ചക്കരക്കല്ല് ബിൽഡിംഗ് സൊസൈറ്റി, ആ സൊസൈറ്റിയിൽ ഈ കാണുന്ന എല്ലാവരും കൂടാതെ മറ്റുള്ളവരും അവിടെ ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുകയാണ്, നിക്ഷേപം ചെയ്തിരിക്കുകയാണ്. ചെറുതും വലുതുമായ നിക്ഷേപങ്ങൾ ചെയ്തിരിക്കുകയാണ്. അത് ആ നിക്ഷേപങ്ങൾ എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട നമ്മുടെ നിക്ഷേപങ്ങൾ അവിടുത്തെ ഭരണസമിതിയും സെക്രട്ടറിയും എല്ലാവരും കട്ടുമുടിച്ചിരിക്കുന്ന കാര്യം നമുക്ക് പത്രദ്വാര അറിഞ്ഞിരിക്കും. അവരവരുടെ നിത്യവൃത്തിക്ക്, കുട്ടികളുടെ വിദ്യാഭ്യാസ രോഗം, ICയിലുള്ളവരെ വരെ പൈസയുണ്ട്, എല്ലാം ഇങ്ങനെ തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇതിന് ഉത്തരവാദി DCCയുടെ മെമ്പർമാരും കോൺഗ്രസ് ഭരിക്കുന്ന ആ സൊസൈറ്റിയുമാണ്. DCC, അതാ പറഞ്ഞ DCC ഭാരവാഹികളാണ് ഇതിന്റെ ആൾക്കാർ. സെക്രട്ടറിമാർ അന്ന് രണ്ട് സെക്രട്ടറിനെ ഇവിടെ നിർത്തിയിരുന്നു അന്വേഷിക്കാൻ, അവരെ പൊടി പോലുമില്ല. ഈ പാവപ്പെട്ട നിക്ഷേപകരുടെ പൈസ, ആ നിക്ഷേപം ചെയ്ത കാശുകൾ എത്രയും പെട്ടെന്ന് ഈ DCC ഭാരവാഹികൾ ഇടപെട്ട്, കാരണം DCCയുടെ സെക്രട്ടറിമാർ വരെ ഉണ്ട് ഇതിന്, അവരാ ഇതിന്റെ മെമ്പർമാർ.
ഈ കോൺഗ്രസ് നേതൃത്വം സംരക്ഷിച്ചിട്ടില്ല, ഇതിന് പരിഹാരം കണ്ടിട്ടില്ല എങ്കിൽ നിക്ഷേപകർ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഈ DCC ഓഫീസിലും അതുപോലെ തന്നെ പ്രസിഡന്റിനും ഡയറക്ടർമാരുടെ വീട്ടുകളിലേക്ക്, പ്രസിഡന്റ് പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്കും മാർച്ചും ധർണയും നടത്താനുള്ള തീരുമാനം നിക്ഷേപകർ എടുത്തിട്ടുണ്ട്. കോൺഗ്രസിന്റെ വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസിലെ മറ്റ് അനുഭാവികളെയോ നാട്ടുകാരെയോ അറിയിച്ചുകൊണ്ടോ ഒരു സ്റ്റേജ് കെട്ടാനോ ഒരു മൈക്ക് കെട്ടാനോ നിങ്ങൾക്കിനി സാധിക്കില്ല. മുഴുവൻ നിക്ഷേപകരുടെയും പൈസ തിരിച്ചു കൊടുക്കാനുള്ള നടപടി ഈ കോൺഗ്രസ് കുടുംബത്തിലെ ചേർത്ത് പിടിച്ചില്ല എങ്കിൽ നിങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, ചക്കരക്കൽ പട്ടണത്തിൽ നിങ്ങൾക്കൊരു പൊതുയോഗമോ ഒരു കോൺഗ്രസ്സുകാരൻ എന്ന നിലയിൽ നിങ്ങൾക്ക് പ്രസംഗിക്കാൻ കഴിയില്ല.
കണ്ണൂർ DCCയിലേക്ക് നിക്ഷേപകരുടെ മാർച്ച്. ചക്കരക്കൽ ബിൽഡിംഗ് സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ചവരാണ് മാർച്ച് നടത്തിയത്. കോൺഗ്രസ് കുടുംബങ്ങളെ നേതൃത്വം വഞ്ചിച്ചെന്ന നിക്ഷേപകർ. ചക്കരക്കല്ലിൽ കോൺഗ്രസ് നേതാക്കൾക്ക് കാലുകുത്താനാകാത്ത സാഹചര്യം ഉണ്ടാകുമെന്നും നിക്ഷേപകർ മുന്നറിയിപ്പ് നൽകി.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, ചക്കരക്കൽ ബിൽഡിംഗ് സൊസൈറ്റിയിൽ പണം നിക്ഷേപിച്ചവരാണ് DCCയിലേക്ക് മാർച്ച് നടത്തിയിരിക്കുന്നത്. കോൺഗ്രസ് കുടുംബങ്ങളെ നേതൃത്വം വഞ്ചിച്ചെന്ന ഗുരുതരമായ ആരോപണമാണ് ഇവർ ഉന്നയിച്ചിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
കൃഷ്ണേന്ദു, ചക്കരക്കൽ ബിൽഡിംഗ് സൊസൈറ്റി നിക്ഷേപ തട്ടിപ്പിൽ കോൺഗ്രസ് നേതൃത്വത്തെ കൂടി പ്രതിക്കൂട്ടിൽ നിർത്തിയാണ് നിക്ഷേപകർ ഇന്ന് കണ്ണൂർ DCCയിലേക്ക് അല്പം മുമ്പ് മാർച്ച് നടത്തിയത്. നിക്ഷേപകർ പ്രകടനമായി DCC ഓഫീസിലേക്ക് വരികയായിരുന്നു. ഈ പോലീസ് ഈ DCC ഓഫീസിന് പുറത്ത് ഇവരെ തടയുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. നിശിതമായ വിമർശനമാണ് കോൺഗ്രസ് പ്രവർത്തകർ കൂടിയായ ഈ നിക്ഷേപകർ നേതൃത്വത്തിനെതിരെ ഉയർത്തിയത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ കൊള്ളക്ക് കോൺഗ്രസ് നേതാക്കൾ കൂട്ടുനിന്നു എന്നാണ് പ്രധാനമായും നിക്ഷേപകർ ഉന്നയിക്കുന്ന ആക്ഷേപം. DCC general സെക്രട്ടറിയായ KC Muhammad ഫൈസലാണ് ഈ സൊസൈറ്റിയുടെ പ്രസിഡന്റ്. സൊസൈറ്റി സെക്രട്ടറിയെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ പ്രതിപ്പട്ടികയിൽ തന്നെയുള്ള മറ്റൊരു ജീവനക്കാരിയെ, അറ്റൻഡറെ ഇതുവരെ അറസ്റ്റ് ചെയ്തിട്ടുമില്ല. അതിനെതിരെ പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തുമെന്നും ഇവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഈ പ്രശ്നം പരിഹരിക്കാൻ രണ്ട് DCC ഭാരവാഹികളെ നേരത്തെ നിയോഗിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെ പൊടി പോലും കാണാനില്ല, ഒരു തരത്തിലുള്ള ചർച്ചയും ഉണ്ടാകുന്നില്ല എന്നാണ് ഈ നിക്ഷേപകർ പറയുന്നത്. വരുന്ന തെരഞ്ഞെടുപ്പിൽ കാണാമെന്ന വെല്ലുവിളിയും ഈ നിക്ഷേപകർ നടത്തുന്നുണ്ട്. ചക്കരക്കല്ലിൽ കാല് കുത്താൻ കോൺഗ്രസിന് കഴിയാത്ത സ്ഥിതി ഉണ്ടാക്കുമെന്നും ഇവർ പറയുകയാണ്. തങ്ങളെല്ലാം കോൺഗ്രസിന്റെ കുടുംബങ്ങളാണ്. തങ്ങൾ വിചാരിച്ചാൽ, തങ്ങളുടെ ഓരോ ആളും വിചാരിച്ചാൽ ഒരു 10 വോട്ടെങ്കിലും മറിക്കാൻ കഴിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ആയിരക്കണക്കിന് ആളുകൾ, ആയിരത്തിലധികം ആളുകൾക്ക് ഇത്തരത്തിലുള്ള പണം നിക്ഷേപിച്ചത്. ഇതിൽ 90% പേരും ഈ കോൺഗ്രസിന്റെ പ്രവർത്തകരാണ്. അതുകൊണ്ട് തങ്ങൾ വിചാരിച്ചാലും ചിലതൊക്കെ കഴിയും. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് നേരിയ വോട്ടിന് 3 വോട്ടിന് വരെ തോറ്റ സംഭവങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് കാണാമെന്നുള്ളൊരു വെല്ലുവിളി കൂടി ഈ നിക്ഷേപകർ നടത്തുകയാണ്. അത്തരത്തിലുള്ള വലിയ തോതിലുള്ള നിശിതമായ വിമർശനങ്ങളാണ് ഈ ഉയർത്തിയത്. നിക്ഷേപ സംരക്ഷണ സമിതിയുടെ ബാനറിലാണ് ഈ മാർച്ച് നടത്തിയിട്ടുള്ളത്. രക്ഷാധികാരി സത്യചന്ദ്രനാണ് മാർച്ച് ഉദ്ഘാടനം ചെയ്തത്. VK Abdul Khader, PK Prakashan, Ullasan തുടങ്ങിയവർ നേതൃത്വം നൽകി. DCC ഓഫീസിൽ ഉണ്ടായിരുന്നവരും ഈ നിക്ഷേപകരും തമ്മിൽ വാക്കേറ്റം നടക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. പോലീസ് ഇടപെട്ടാണ് പ്രശ്നം പരിഹരിച്ചത്. ഈ നിക്ഷേപം തിരികെ കിട്ടിയില്ലെങ്കിൽ DCC ഓഫീസിന് മുന്നിൽ അനിശ്ചിതകാല സമരം നടത്തുമെന്ന പ്രഖ്യാപനം കൂടി ഈ നിക്ഷേപകർ നടത്തിയിട്ടുണ്ട്. കൃഷ്ണേന്ദു.